അമ്മേ, കർക്കിടക മാസത്തിലെ പിന്നെ ഇലത്തോരന്റെ കാര്യം പറഞ്ഞപ്പോ അമ്മ പറഞ്ഞില്ലയോ കപ്പയുടെ ഇല എടുത്ത് തോരൻ വെക്കുവെന്ന്.
ആ. ആ, കപ്പയുടെ.
അപ്പൊ ഓരോരുത്തര് പറഞ്ഞ് കപ്പയുടെ ഇല എടുക്കത്തില്ല, വിഷമാന്ന്.
അത് ചുമ്മാതാ. കപ്പയുടെ ഇല എടുത്ത് എങ്ങനെ എടുക്കുന്നതെന്നറിയാവോ?
ഉം.
എടുത്ത് പിന്നെ രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ മുറിച്ചിട്ട് പിന്നെ അത് ഒന്ന് വാരി പിടിച്ചരിയണം.
ഉം.
നമ്മുടെ പിച്ചാത്തിക്ക്.
ഉം.
കൈ മുറിക്കാതെ.
ഉം.
എന്നിട്ട് അത് ഇടിക്കണം.
ഉം.
എന്തോരിട്ടാ നമ്മുടെ മരയുരുളില്ലയോ, അതിനകത്തിട്ട് ഇടിക്കണം.
ഉം.
അല്ല, കല്ലുരുളിയിലിട്ട് ഇടിക്കരുത്.
ഉം.
എന്നിട്ടത് പിഴിയണം.
ഉം.
നല്ലപോലെ വെള്ളം തളിച്ച് പിഴിയണം.
ഉം.
ഏത് വെള്ളമാ? നല്ല ശുദ്ധജലം.
ഉം.
പിന്നെ പച്ചവെള്ളം.
പച്ചവെള്ളം.
എന്നിട്ടത് മൂന്ന് പിഴി തളിച്ചു പിഴിയണം.
ഉം.
അപ്പോൾ ഈ കട്ട കറുത്തിരിക്കും.
ഉം.
അത് നമുക്ക് കണ്ടാലറിയാം.
ഉം.
അതും ഭയങ്കരം കട്ടാ.
ഉം.
ആ കപ്പയുടെ പേരെന്തുവാന്നോ? പത്തട്ടന്, പിന്നെ ഇലമുറിയന്, പിന്നെ ഈ നമ്പര് കപ്പയ്ക്ക് ഞങ്ങളുടെ അവിടെയൊക്കെ ബ്ലോക്ക് കപ്പ എന്നാണ് പറയുന്നത്
ഉം.
കിഴക്കൊക്കെ.
ഉം.
പിന്നെ അപ്പം ഈ നമ്പര് കപ്പയ്ക്ക് വലിയ കട്ടില്ല.
ഉം.
അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ കട്ട് കളഞ്ഞ് വേറെ ഇല ഇട കൂടിയിട്ട് തോരൻ വെക്കും. അത് നല്ല ഒന്നാം തരം. അത് കർക്കിടക മാസത്തിലേ ആകാവൂ. കർക്കിടക പത്തുണക്കിന് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് കളഞ്ഞ് അങ്ങനെയൊക്കെ എടുക്കണം. അങ്ങനെ എല്ലാവരും എടുക്കുമായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും എല്ലാം അതൊക്കെ വിഷമാണെന്നാണ് പറയുന്നത്.